നമസ്കാരം. പതിരും കതിരും. ഭഗവത്ഗീതയിലെ 10, 11 അധ്യായങ്ങളിൽ മൗനവ്രതത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്. അതിസൂക്ഷ്മമായ ആത്മീയ സാധനയാണ് മൗനവ്രതമെന്ന് ഗീതയിൽ ഉപദേശിക്കുന്നു. പരമശിവനാണെങ്കിൽ മൗനത്തിലൂടെയാണ് ധ്യാനത്തിലെത്തുന്നത്. 18 ദിവസത്തെ മൗനവ്രതം ആചരിക്കുന്നതിലൂടെ ശിവപ്രീതി ലഭിക്കുമെന്ന് ആചാര്യന്മാർ പറയുന്നു. മൗനത്തിൻ്റെ അഗാധമായ തലത്തിലേക്കെത്തുമ്പോൾ പരമോന്നതമായ അനുഭൂതി ഉണ്ടാകുന്നു. മൗനത്തിലൂടെ ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കാം. ശരീരശേഷിയും ബുദ്ധിശക്തിയും തിളക്കമുള്ളതാക്കാം. ഏതാണ്ട് 10-18 ദിവസമായി ജനങ്ങൾക്കിടയിൽ നിന്നും അന്തർധാനം ചെയ്ത pinarayi vijayan ധ്യാനത്തിലൂടെ ലഭിച്ച സിദ്ധിയും സാധനയുമായി ഇതാ മൈക്കിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ADGP RSSന്റെ കൊടി പാറിച്ചതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ യാതൊരു പ്രതികരണത്തിനും തയ്യാറാകാതിരുന്നയാളാണ് pinarayi vijayan. Hema committee report മുതൽ അൻവറിൻ്റെ മുല്ലപ്പൂ വിപ്ലവം വരെയുള്ള സകല കാര്യങ്ങളിലും പ്രതികരിക്കാതെ അദ്ദേഹം മൗനവ്രതത്തിലായിരുന്നു. എന്നാൽ മമ്മൂട്ടിക്ക് പിറന്നാൾ ആശംസകൾ അർപ്പിക്കുന്നതിന് അദ്ദേഹം പിശുക്ക് കാണിച്ചതുമില്ല. ഒന്ന് വായ തുറക്കൂ പ്ലീസ് എന്ന് ആരൊക്കെ ആവശ്യപ്പെട്ടു. മൗനവ്രതത്തിന് ശേഷം പ്രത്യക്ഷപ്പെടാൻ പറ്റിയ സമയം ചിങ്ങമാസത്തിലെ അനിഴം നാളാണെന്ന് ദേവർഷി നാരദൻ നിർദ്ദേശിച്ചിരിക്കണം. മൗനവ്രതത്തിൻ്റെ ഫലമാകണം ആ മുഖം തേജോമയമായിരുന്നു. തലയ്ക്കു ചുറ്റും ഒരു പ്രകാശധാര നമുക്ക് കാണാൻ കഴിഞ്ഞു. മൈക്കിൻ്റെ മുമ്പിൽ വന്നു നിന്ന ശേഷം ആദ്യം അന്വേഷിച്ചത് മൈക്ക് ഓപ്പറേറ്ററെയാണ്. മൈക്ക് ശരിയാക്കി വെച്ച ശേഷം ഓപ്പറേറ്റർമാർ ഓടി ഒളിക്കുന്നതാണ് പതിവ്. മൈക്കുകാരനെ കാണാതെ വന്നതോടെ MLA V Joy ആ പണി ഏറ്റെടുത്തു. പിണറായി പറഞ്ഞു, ഓപ്പറേറ്റർ വരട്ടെ, ഞാൻ പിടിച്ചാൽ ഇളകിപ്പോയാലോ. പിണറായി വിജയന്റെ മനസ്സുപോലെ ജോയി മൈക്ക് വളച്ചു കൊടുത്തു. ഇതിനിടയിൽ പേടിച്ചരണ്ട മാൻപേടയെപ്പോലെ മൈക്ക് ഓപ്പറേറ്റർ കടന്നു വന്നു. പൊയ്ക്കൊള്ളൂ, ശരിയായി എന്ന് മന്ദസ്മിതത്തോടെ പിണറായി പറഞ്ഞപ്പോൾ എല്ലാവർക്കും ആശ്വാസമായി. അന്തങ്ങൾ കൈയടിച്ച് പിണറായി വിജയന്റെ മനുഷ്യസ്നേഹത്തെ പ്രകീർത്തിച്ചു. പിന്നെ ഒരു പ്രസംഗമായിരുന്നു. ഒരു മണിക്കൂർ പ്രസംഗത്തിനിടയിൽ 1921 മലബാർ കലാപം മുതൽ 71 തലശ്ശേരി കലാപം വരെ വിവരിച്ചു. വാഗൺ ട്രാജഡി മുതൽ കല്ലുമാല സമരം വരെ പരാമർശിച്ചു. കണ്ടത്തിൽ കുടുംബക്കാരുടെ മലയാള മനോരമയ്ക്ക് ക്ലാസ് എടുത്തു. പക്ഷേ ജനം കേൾക്കാൻ കാത്തിരുന്ന മർമ്മപ്രധാനമായ സംഭവം മാത്രം മിണ്ടിയില്ല. മനോരമ ഒരു 10 ചോദ്യം കഴിഞ്ഞ ദിവസം മുഖ്യനോട് ചോദിച്ചിരുന്നു. എണ്ണി എണ്ണി ഉത്തരം പറയുമെന്ന് കരുതി വന്ന വരവും മൈക്കിലെ പണികളുമൊക്കെ കണ്ടപ്പോൾ സാധാരണ DYFIക്കാരാണെങ്കിൽ 101 ചോദ്യങ്ങളൊക്കെയാണ് പ്രധാനമന്ത്രിയോട് ചോദിക്കുന്നത്. ആട് പച്ചില കടിച്ചു പോകും പോലെ അങ്ങ് പോവുക എന്നതിനപ്പുറം പിണറായിക്ക് ആ കൂടിക്കാഴ്ചയെപ്പറ്റി ഒന്നും പറയാനില്ല. 71 തലശ്ശേരി കലാപം നടന്ന കാലത്ത് പിണറായി വിജയൻ പള്ളിക്ക് കാവൽ നിന്നിരുന്നത്രേ.
അന്നത്തെ സാഹചര്യമാണോ ഇന്ന്? അന്ന് കാവൽ നിന്ന വിജയൻ പഴയ വിജയനായിരുന്നു. ഇന്ന് അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. പലവിധ അന്വേഷണ ഏജൻസികളുടെ നോട്ടപ്പുള്ളിയാണ്. പള്ളിക്ക് കാവൽ നിന്ന കാലുകൊണ്ട് ഇന്ന് RSS നേതാക്കളുടെ തീരുമാനങ്ങൾക്ക് കാത്തു നിൽക്കുന്നു. അന്ന് പള്ളിക്ക് മുമ്പിൽ കാവൽ നിന്ന കാലിന് വലിയ മാറ്റങ്ങളൊന്നുമില്ലെങ്കിലും കൈകൊണ്ട് ആരുടെയൊക്കെ കാല് പിടിക്കണമെന്നാണ് ഇപ്പോഴത്തെ ചിന്ത. മനോരമയ്ക്ക് ക്ലാസ് എടുത്തും കുറെ ചരിത്രം പറഞ്ഞും പടപ്പേൽ തല്ലി പിണറായി വിജയൻ അങ്ങ് പോയി. എന്തിനാണ് തൻ്റെ കീഴിലുള്ള ADGP RSSന്റെ നേതാക്കളെ കാണാൻ പോയത് എന്ന് മാത്രം പറഞ്ഞില്ല. RSSന്റെ ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന് K Sudhakaran പറഞ്ഞതിനാൽ കോൺഗ്രസിനാണ് RSS ബന്ധമെന്നാണ് മുഖ്യൻ പറയുന്നത്. K Sudhakaran ശാഖയ്ക്ക് കാവൽ നിന്ന കഥയല്ലേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളുടെ PB അംഗം S Ramachandran Pillai പഴയ RSSകാരനാണ്. നരേന്ദ്രമോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല എന്നും ഫാസിസ്റ്റ് സ്വഭാവമുണ്ടെങ്കിലും പൂർണ്ണമായും അതിലേക്ക് എത്തിയിട്ടില്ല എന്നുമാണ് 2022 കണ്ണൂരിലെ പാർട്ടി കോൺഗ്രസിൽ അദ്ദേഹം പ്രസംഗിച്ചത്. ശാഖയിൽ പോയ കാലത്ത് ധരിച്ച കാക്കി ട്രൗസർ ഇപ്പോഴും രാമചന്ദ്രൻ പിള്ള മടക്കി പെട്ടിയിൽ വെച്ചിട്ടുണ്ട്, ആ സുവർണകാലത്തിൻ്റെ ഓർമ്മയ്ക്കായി. കോൺഗ്രസുകാർ ഭരണം തുടങ്ങിയ കാലം മുതൽ തനിക്ക് സ്വസ്ഥത തരുന്നില്ലെന്നും എന്തെല്ലാം ആരോപണങ്ങൾ ഉന്നയിച്ചുവെന്നുമാണ് പിണറായി ചോദിക്കുന്നത്. അതേപ്പറ്റി കൂടുതൽ പറഞ്ഞാൽ മട്ടുമാറുമെന്നൊരു ഭീഷണിയും. കഞ്ഞിപ്പശയുടെ പോലും ബലമില്ലാത്ത കോൺഗ്രസുകാരായി പോയി പ്രതിപക്ഷത്ത്. അല്ലായിരുന്നെങ്കിൽ നിങ്ങളിവിടെ ഇമ്മാതിരിയൊന്നും കാണിച്ചു കൂട്ടില്ലായിരുന്നു. RSSകാർ കൊന്നതിൻ്റെ കണക്ക് നിരത്തിയും ചതുരവടിവിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞും ഗിരിപ്രഭാഷണം നടത്തിയതോടെ എല്ലാവരും എല്ലാം വിശ്വസിച്ചു. പാവം ബ്രാണ്ടിയെ സംശയിച്ചുവെന്ന് ഭഗീരഥൻ പിള്ള പറഞ്ഞ പോലെ. ഇത്രയൊക്കെ ചരിത്രബോധം വിളമ്പുന്നതിനിടയിൽ അൻവറെന്നോ അജിത്തെന്നോ വായിൽ നിന്നും വീഴാതിരിക്കാൻ വലിയ ജാഗ്രത കാണിച്ചു. ഊരിപ്പിടിച്ചതിൻ്റെയും ബ്രണ്ണൻ കോളേജിൽ ഏക്ഷൻ കാണിച്ചതിൻ്റെയും കഥകളുമായി വന്നാൽ എന്നും അതേപടി വിഴുങ്ങാൻ തലസ്ഥാനത്ത് തുള്ളി വെള്ളം പോലും ഇല്ലെന്നോർക്കണം. ഒരു ഓണാശംസ കൂടി നേർന്ന് നേരത്തെ കൊട്ടാരത്തിൽ കയറിയാൽ അടുത്ത മാസത്തിൽ പുറത്തിറങ്ങിയാൽ മതി. കഴിഞ്ഞ വർഷം മാസപ്പടി വിഷയം ചോദിച്ച മാപ്രകൾക്കെല്ലാം മരുമകൻ റിയാസ് വാരിക്കോരിയാണ് ഓണാശംസകൾ നേർന്നത്. ഇക്കൊല്ലം ആശംസ നേരാതെ തന്നെ സകല മനുഷ്യരുടെയും വയറ് നിറഞ്ഞു സഖാക്കളെ.